ഇവര് ചേച്ചി ഫണ്ണാണ് ശരിക്കും.
ഞങ്ങൾ ആണ്. ഞാൻ ഭയങ്കര ഫണ്ണാ, എനിക്ക് അടിച്ചു പൊളിക്കാൻ ഇഷ്ടമാണ്.
അടിപൊളിയാണ്, പൊളിയാണ്. മുരളി ഒരു പക്ഷേ മിസ്സായിരുന്നെങ്കിൽ അത് എനിക്ക് വലിയൊരു ലോസായിരുന്നു.
ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് സ്കൂളിൽ പഠിക്കുന്ന പഠിക്കുന്ന ജാസ്മിൻ മേരി ജോസഫിന് ഒരു ഐഡിയ ഇല്ലായിരുന്നു.
അത് എൽ സി യുടെ ഭാഗമാണ്, ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിമാണ്.
അച്ചുവും ഇജോയും ഒറ്റ സിനിമ കൊണ്ട് മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയ രണ്ട് കഥാപാത്രങ്ങൾ. ഈ കഥാപാത്രങ്ങൾക്കൊപ്പം പ്രിയപ്പെട്ടവരായി മാറിയ രണ്ട് താരജോഡികളും. ഇവരുവരും ഒന്നിക്കുന്ന പുതിയ ചിത്രം ക്യൂൻ എലിസബത്തിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്കൊപ്പമുള്ളത് നരേനും മീര ജാസ്മിനുമാണ്. ഒപ്പം ക്യൂൻ എലിസബത്തിന്റെ റൈറ്റർ അർജുൻ ടി സത്യനും. അപ്പോൾ ഞാൻ ആദ്യത്തിൽ പറഞ്ഞ പോലെ മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരായ രണ്ടുപേരാണ് നിങ്ങൾ രണ്ടുപേരും. അച്ചുവിനെ ഇജയനെ ഏറ്റെടുത്ത പോലെ തന്നെ അതിന് ശേഷം വന്ന അച്ചുവിൻ്റെ അമ്മയ്ക്ക് ശേഷം വന്ന മിന്നമിന്നിക്കൂട്ടാവട്ടെ, ഒരേ കടലാവട്ടെ, നിങ്ങൾ ഒരുമിക്കുമ്പോൾ ഒരു മാജിക് നമ്മൾ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും രണ്ടുപേരും ഒന്നിച്ചെത്തുന്നത്.
നല്ലൊരു വി വെരി ഹാപ്പി. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ച് പെർഫോം ചെയ്യണത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരിക്കൽ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ വർഷത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് നമ്മളെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ കുറച്ചും കൂടിയും കുറച്ചുകൂടി ഫ്രണ്ട് ഫ്രണ്ട്ലിയറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പടം ചെയ്യാൻ വന്നപ്പോൾ it was കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരുന്നു. നമ്മൾ ഓൾറെഡി ആയിരുന്നു, ബട്ട് കുറച്ചുകൂടിയും ഒരു ആർട്ടിസ്റ്റിനെ, കോ ആർട്ടിസ്റ്റിനെ നമ്മൾ ആസ് എ ഫ്രണ്ട് നമ്മൾ കുറച്ചുകൂടിയും ക്ലോസ് ഫ്രണ്ട് ആവുമ്പോൾ നമുക്ക് കുറേ കൂടി കംഫർട്ടബിൾ ആവും. അത് ആക്ച്വലി ആ സംഭവമൊക്കെ സിനിമയിൽ വരുമ്പോൾ it it adds on to it. സിനിമയ്ക്ക് അതൊരു പ്ലസ് ആണ് ആക്ച്വലി. മാത്രമല്ല ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ ചെയ്യാവുന്ന തരം സബ്ജക്റ്റുകളുണ്ട്. അതിന് പെർഫെക്റ്റായ ഒരു സബ്ജക്റ്റും കൂടിയാണ് ഈ ക്വീൻ എലിസബത്ത്. അപ്പോൾ അതിന് thanks to Arjun. അർജുനാണ് അതിൻ്റെ റീസൺ.
പക്ഷെ പുള്ളിയെ എവിടെയും കാണത്തില്ല. പുള്ളിയാണ് ഈ പേര് തന്നെ ഇട്ടതല്ലേ, ക്വീൻ എലിസബത്ത് എന്ന ടൈറ്റിൽ.
അതെ, പേരിട്ട ടൈറ്റിലിട്ട് നമ്മൾ.
ചേച്ചിക്ക് എങ്ങനെ? ചേച്ചി ഇപ്പോൾ കുറച്ച് കുറച്ച് കാലമായിട്ട് വല്ലപ്പോഴും വന്നു പോകുന്ന ഒരാളാണ്. മലയാള സിനിമയിൽ ഇടയ്ക്ക് മുഖം കാണിക്കും, ഒന്ന് ഒളിച്ച് നിൽക്കും, പിന്നെയും വരും, അങ്ങനെയായിരുന്നു. അപ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ നരേന്ദ്രൻ്റെ കൂടെയാണ് വീണ്ടും അഭിനയിക്കാനെത്തുന്നത്. അപ്പോൾ ആ ഒരു ഫീല് വീണ്ടും കം ബാക്ക് ആവുന്നു, പഴയ താരജോഡികൾ ഒന്നിക്കുന്നു. അപ്പോൾ ആ ഒരു സാധനം എങ്ങനെയായിരുന്നു വർക്ക് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നത്?
സെയിം narain പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു തിരിച്ചൊരു റീയൂണിയൻ പോലെ തന്നെയായിരുന്നു. ഞങ്ങൾ നേരത്തെ മീറ്റ് ചെയ്തിരുന്നു ഇടയ്ക്കൊന്ന്. പക്ഷേ ഈ ഇത്തവണ മീറ്റ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ചുകൂടെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് സ്ട്രോങ്ങറായി. അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് എൻജോയ് ചെയ്താ ചെയ്തത് പ്രോജക്റ്റ്. narain പറഞ്ഞ പോലെ ഈ പടം ഈ പടമാണ് ആപ്റ്റ് ഞങ്ങൾക്ക് തിരിച്ച് ഒരുമിച്ച് വരാനുള്ള. കാരണം അത്രയ്ക്ക് കേരളത്തിലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് achuvinte amma. തീർച്ചയായിട്ടും ആ ഒരു ഇത് ഈ സിനിമ പ്രേക്ഷകരെ ആ ആ രീതിയിൽ തന്നെ ഹാപ്പി ആക്കുമെന്ന് നല്ലൊരു വിശ്വാസമുണ്ട്.
ഈ ക്യൂൻ എലിസബത്തിലെ ടൈറ്റിൽ ക്യാരക്ടറാണ് എലിസബത്താണ്. അപ്പം ഈ ഒരു കഥയിലേക്ക് ആകർഷിച്ചൊരു ഫാക്ടർ എന്തായിരുന്നു?
ഇതിൻ്റെ ഒരു വേരിയേഷൻസ്, അതായത് സ്റ്റോറിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ ആകർഷിച്ചത്. പിന്നെ ഈ ക്യാരക്ടർ, ആ ക്യാരക്ടറിൻ്റെ variations throughout the movie, പിന്നെ നരേൻ്റെ കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ, പത്മകുമാർ സാറിൻ്റെ direction and story. Of course story പറയുമ്പം അർജുനാണ് അതിൻ്റെ ആള്, അർജുൻ്റെ സ്റ്റോറി സ്ക്രിപ്റ്റാണ്. അപ്പം നല്ല നല്ല രീതിയിൽ ആൾ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അറ്റ് the same time നന്നായി പെർഫോം ചെയ്യാനുമുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. ഇത് ഒത്തിണങ്ങി വന്ന ഒരു സിനിമ,
ഉം. അപ്പം അർജുൻ ഈ ഒരു ക്യൂൻ എലിസബത്തിന്റെ ഒരു കഥ ഫോം ചെയ്ത സമയത്ത് ഇവർ രണ്ടുപേരും തന്നെയായിരുന്നോ ഈ ഒരു സെൻട്രൽ ക്യാരക്ടേഴ്സായിട്ട് മൈൻഡിലുണ്ടായിരുന്നേ?
ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ലായിരുന്നു, ഇവരിലേക്ക് എത്തുമായിരുന്നു. ഈ ഈ പ്രൊജക്റ്റ് ഒരു രണ്ടായിരത്തി പതിനെട്ട് സമയം തൊട്ടേ ഉണ്ട് ആക്ച്വലി. അതിങ്ങനെ ഡിസ്കഷൻ ചെയ്ത് ഡിസ്കഷൻ ചെയ്ത് അവസാനം മീര ചേച്ചിയിലേക്ക് അത് കറക്റ്റായിട്ട് വന്ന് സെറ്റായെന്നുള്ളതാണ്. ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു സീനുണ്ട്, ആ സീൻ കണ്ടപ്പം കറക്റ്റ് നമുക്ക് മനസ്സിലായി ഇത് ഓ കറക്റ്റാണ്, എന്താണ് ക്യൂൻ എലിസബത്ത് ഇത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ ഈ കഥ പറയാനായിട്ട് മീര ചേച്ചി യു എസിലായിരുന്നു. യു എസിലായിരുന്ന സമയത്ത് ഗൂഗിൾ മീറ്റിലാണ് വരുന്നത്. വന്നിങ്ങനെ കാണുമ്പം തന്നെ നമുക്ക് ഓക്കെ, എല്ലാവരും ഫ്രീസായി കുറച്ച് നേരം. ഏഹ് പപ്പേട്ടനെ ഞാൻ നോക്കുമ്പോൾ ഫ്രീസായിട്ടിരിക്കുന്നത് വെച്ചാൽ അത്രയും ഭംഗി, ഒരുപാട് ഭംഗിയിലേക്ക് മീര ചേച്ചി വന്നിരിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊന്നത്തെ കാര്യം ചെറുപ്പത്തിൽ നമ്മുടെ ക്രഷാണ് സ്കൂൾ ടൈം തൊട്ടേ. അപ്പം വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അത് കണ്ടിട്ട് അങ്ങനെ കറക്റ്റായിട്ട് ആപ്റ്റായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് narain ചേട്ടൻ വരുന്നത്. മീര ചേച്ചിയാണെന്ന് ഞാൻ ഇവിടെ വെച്ച് തന്നെ കഥ പറഞ്ഞത്, ക്രൗൺ പ്ലാസയിൽ വെച്ച്. അപ്പോൾ narain ചേട്ടൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ മീര ചേച്ചിയാണ് ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഖം ഒന്ന് ഹാപ്പിയായി, ഓ മീരയാണോ ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അങ്ങനെ.
അപ്പം ചേട്ടൻ്റെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു?
ചേട്ടൻ്റെ ക്യാരക്ടർ ഒരു വളരെ നിഷ്കളങ്കനായിട്ടുള്ളൊരു പാവത്താൻ ക്യാരക്ടറാണ്.
അതേ ക്യാരക്ടർ തന്നെയാണോ?
അതെ, റിയൽ ക്യാരക്ടർ റിയൽ ക്യാരക്ടർ അങ്ങനെയാണ്.
ചേട്ടൻ ഇപ്പോൾ റിയൽ ക്യാരക്ടർ അത്ര നിഷ്കളങ്കനാണെന്ന് ഞാൻ വിചാരിച്ചു.
അല്ല,
പക്ഷെ അത് കഴിഞ്ഞ് സംസാരിച്ചപ്പോൾ ഭയങ്കര ഹ്യൂമർ സെൻസൊക്കെയുള്ള,
ഓ അങ്ങനെയായിരുന്നല്ലേ ഞാൻ വിചാരിച്ചു.
നിഷ്കളങ്കനല്ലതല്ല, ഭയങ്കര കോമഡി. നമ്മൾ ഒരിക്കലും narain ചേട്ടൻ അങ്ങനെ വർത്തമാനം പറയും, ഭയങ്കര ഭയങ്കര ഹ്യൂമറാണ്.
ഭയങ്കര കോമഡി, സെൻസ് ഓഫ് ഹ്യൂമർ, ഭയങ്കര ഫണിയാണ്.
ഉം.
നമ്മൾ narain ചേട്ടൻ്റെ കൂടെ ഇരിക്കണം, കുറേ നേരം ഇരിക്കണം, നമ്മൾ ചിരിക്കും, കുറേ ചിരിക്കും.
പക്ഷെ ടഫ് ലുക്ക് ആണല്ലേ?
കാണുമ്പോൾ നമ്മൾ വിചാരിച്ചില്ല പുള്ളിക്കാരൻ
സോഫ്റ്റിയാന്ന് വിചാരിക്കും, സോഫ്റ്റ് ആണ്, ബട്ട് ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറും.
ഒക്കെയുള്ള ഒരു കക്ഷിയായിട്ടാണ് ഫീൽ ചെയ്തത്.
നല്ല സുഖമല്ലേ ഇങ്ങനെ ഇരുന്ന് കേൾക്കുമ്പോ?
അങ്ങനെ അങ്ങനെ പറയണു
അത് ഞാൻ വന്നപ്പം narain ചേട്ടൻ ഒരിക്കൽ പറയുകയും ചെയ്ത്, ചേട്ടാ നമുക്ക് ഇരിക്കണ്ടേ, നമുക്ക് രണ്ടുമൂന്ന് കോമഡി പറയണ്ടേ, ഹ്യൂമർ കോമഡി പറയണ്ടേ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു narain ചേട്ടൻ.
ഏ കോമഡി പറയണ്ടേന്നല്ലേ? ആഹാ,
പുള്ളി അതിൻ്റെ
അടുത്ത സിനിമയിലേക്കുള്ള സാധനമാണ്
ആ ഇപ്പോൾ പറയാൻ പേടിയാണ്, അപ്പം നോട്ട് ചെയ്തെടുക്കും അവർ.
അതല്ലേ? എന്നാലും എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഏ, ഇതിൽ ക്യാരക്ടർ എങ്ങനെയാണ്?
അലക്സ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ വളരെ ആഗ്രഹമുള്ള ഹ്യൂമറും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് എന്നെ തേടി വരാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഏ, ചേച്ചി കിട്ടിയ ക്യാരക്ടറൊക്കെ ഇതുപോലെ ബോൾഡ് ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക, ആരും അടുക്കാൻ ആദ്യം ഭയക്കുന്ന ഒരു കഥാപാത്രം. എനിക്ക് തോന്നുന്നു സൂത്രധാരന് ശേഷം വന്നിരിക്കുന്ന ഒരുവിധം പടങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു ബോൾഡ് ക്യാരക്ടേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ചേച്ചി തേടിയിട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് വരുന്നത്?
എനിക്കറിയില്ല.
ബോൾഡാണോ ശരിക്കും?
ആവശ്യത്തിന് ബോൾഡ് ഓഫ് കോഴ്സ്, അല്ലേ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ലൈഫിൽ. എനിക്കത് റൈറ്റേഴ്സ് അങ്ങനത്തെ സ്റ്റോറീസ് എഴുതി, I mean script എഴുതി വരുന്നോണ്ടായിരിക്കണം.
ഏഹ് ചേച്ചി പണ്ട് പറഞ്ഞിട്ടുണ്ട് പാട്ട് പാടാൻ അറിയില്ല, ഡാൻസ് കളിക്കാൻ അറിയില്ല, ഇങ്ങനെ പൊതുവെ കുറച്ചൊരു ആത്മവിശ്വാസം കുറഞ്ഞിരുന്നൊരു കുട്ടിയായിരുന്നു പണ്ട്. പക്ഷേ ആഹ് അന്നത്തെ ആത്മവിശ്വാസം കുറഞ്ഞിരുന്നൊരു എന്താ പറയുക ജാസ്മിനിൽ നിന്ന് ഇന്നത്തെ ഒരു മീര ജാസ്മിനിലേക്കുള്ള ഒരു ജേണി, ഭയങ്കര ബോൾഡായിട്ടുള്ള ആ ഒരു മീര ജാസ്മിനിലേക്കുള്ള ജേണി എത്രത്തോളം അടിപൊളിയായിരുന്നു?
ആത്മവിശ്വാസം വന്നില്ലായിരുന്നു. ഇന്നും അങ്ങനെ പൂർണ്ണ ആത്മവിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതായത് ഓരോ സെറ്റിൽ പോകുമ്പോഴും എനിക്ക് ഞാൻ ഭയങ്കര നെർവസ് ആവും. പുതിയ പ്രോജക്റ്റ് ഓരോ തവണ ചെയ്യുമ്പോഴും ഭയങ്കര നെർവസ്നെസ്സാണ് ആ ക്യാരക്ടറിലോട്ടാവുന്നിടം വരെ. പിന്നെ ആത്മവിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് ആത്മവിശ്വാസം വേണം, ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. Because അതുണ്ടെങ്കിലേ നമുക്ക് എഗെയിൻ നമ്മൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ജേർണി ശരിക്കും അടിപൊളിയായിരുന്നു. അതൊരു ഗ്രാജുവലാണ്, നമ്മൾ തന്നെ അറിയാത്തൊരു ഒരു ഒരു പോക്കാ, നമ്മളറിയാതെ അങ്ങനെ ആയിപ്പോവും. എല്ലാം ദൈവത്തിൻ്റെ ഓരോ ബ്ലെസ്സിങ്സ്.
സിനിമ ആഗ്രഹിക്കാതെ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെട്ട ആളാണല്ലോ.
ആഗ്രഹിക്കില്ല, അറിയില്ലായിരുന്നു സിനിമയെ പറ്റി. ആഗ്രഹിച്ചാലും അങ്ങനെ വരുമോ എന്നുള്ളൊരു ബോധം. ഓക്കെ, ഞാൻ സിനിമ ഇപ്പം എനിക്ക് ഫിലിം ആക്ട്രസ് ആവണമെന്ന് വിചാരിച്ചാലും എങ്ങനെ സിനിമയിൽ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പക്ഷെ നേരെ തിരിച്ച് സിനിമ അഭിനയം മാത്രം ഒരു പാഷനായിട്ട് അല്ലെങ്കിൽ അത് മാത്രം ഉള്ളിൽ കൊണ്ടുനടന്ന വ്യക്തിയല്ലേ?
അതെ അതെ,
ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തിന് മീതെ ആവുന്നു. അപ്പൊ ആ ഒരു ജേണി എത്രത്തോളം, നേരത്തെ ചോദിച്ചത് തന്നെ, എത്രത്തോളം അടിപൊളിയായിരുന്നു?
അടിപൊളിയാണ്, പൊളിയാണ്. ഓഫ് കോഴ്സ് ഞാൻ സ്കൂൾ മുതലുള്ള ആഗ്രഹമാണ്. പിന്നെ ഞാൻ ഛായാഗ്രഹണം പഠിച്ചു. ഒരു വലിയ ഫിലിം മേക്കർ രാജീവ് എൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വിട്ടതിന് ശേഷം ചാൻസ് അന്വേഷിച്ച് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് സിനിമയിൽ വന്നത്. അടൂർ സാറിൻ്റെ നിഴൽക്കുത്താണ് തുടക്കം. കമേഴ്ഷ്യലി ഫോർ the പീപ്പിളാണ്. അങ്ങനെ achuvinte amma. അപ്പോൾ ഇതിൻ്റെ ഒരു ജേണി എളുപ്പമുള്ള ജേണി ആയിരുന്നില്ല ലൈക്ക് എനിത്തിങ്. പക്ഷേ നമ്മളിപ്പോൾ പഠിച്ചു എല്ലാം നമ്മൾ ഓരോ സമയത്തും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പക്ഷേ പതിനഞ്ച് വർഷം മുമ്പ് എടുത്ത തീരുമാനങ്ങളോ അല്ലെങ്കിൽ മുമ്പ് അതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഇപ്പോൾ അല്ല ആഗ്രഹങ്ങളും താല്പര്യങ്ങളൊക്കെ. ഇപ്പം ഞാൻ നോക്കണത് I am in between the journey നടന്നുകൊണ്ടിരിക്കുന്നു. സോ I M evolving, പതുക്കെ പതുക്കെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഇവോൾവിങ് സ്റ്റേജിലാണിപ്പോൾ. Long way to go and lots of ups and downs. And ഞാൻ പക്ഷേ ആദ്യം മുതൽ സിനിമയിൽ വരുമ്പോൾ ഒരു മനസ്സിലൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സിനിമ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ. അത് ആ രീതിയിൽ തന്നെയാണ് ഞാനിപ്പോഴും, അതൊന്നും മാറ്റമൊന്നുമില്ല ഒന്നും. പക്ഷേ ചില തീരുമാനങ്ങൾ, ഇപ്പം ഞാൻ മുമ്പ് സ്ക്രിപ്റ്റിനായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്, ഇപ്പം അതിനല്ല, ഇപ്പോൾ ഡയറക്ടർക്കും പ്രൊഡക്ഷനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ റിയലൈസ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു.
കാരണം ആദ്യം അത് എനിക്ക് ഫേവറബിൾ ആയിരുന്നു, പിന്നെ ഇത് അത് ഫേവറബിൾ അല്ലാണ്ടേ. സോ it is A journey അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ I am okay, I am fine.
ഞങ്ങൾ കരുതിയിട്ടുള്ളത് ചേച്ചി ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു നമ്മുടെ സിനിമ ഫീൽഡ് എന്ന് പറയുമ്പോൾ അങ്ങനെ റിസർവ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നൊരു, അങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഫീൽഡ് അല്ലാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം എത്രത്തോളം സ്ട്രഗിളിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അയ്യോ വേണ്ടിയിരുന്നില്ല ഫിലിം എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നോ?
അതെ, സിനിമ എന്ന് പറയുന്ന ആ ഒരു ആർട്ട് ഫോം അത് എൻ്റെ എല്ലാമാണ്. പക്ഷെ ചിലപ്പം അത് നിൽക്കുന്ന സ്ഥലം എൻവയൺമെൻ്റ് ആയിരിക്കും നമുക്ക് ചിലപ്പം സ്യൂട്ടബിൾ അല്ലാതെ വരുന്നത്. അത് ചിലപ്പോൾ കുറച്ച് നെഗറ്റിവിറ്റി കാണും. അതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. ഓഫ് കോഴ്സ് അങ്ങനെ അങ്ങനെ ഇഷ്ടമാണ് ഇതിൻ്റെ ജോലി, അതായത് ചെയ്യുന്നത് ആർട്ട് ഫോം ഭയങ്കര അതിന് അതിൽ ഭയങ്കര പാഷനറ്റ് ആണ്. പക്ഷേ ഇത് ഇരിക്കുന്ന സ്ഥലം, ഈ എൻവയൺമെൻറ്റ് ശരിയല്ലാതെ വരുന്നതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ. അപ്പോൾ ചിന്തിക്കുമോ, ബട്ട് അഗെയിൻ you know അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് ജോലിയിലും ഉണ്ട്.
ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷത്തോളം ആവുന്നു ഇപ്പം ഒരു ഫിലിം ഫീൽഡിലെത്തിയിട്ട്. സിനിമ ചേച്ചിക്ക് സമ്മാനിച്ചതും നഷ്ടപ്പെടുത്തിയതും എന്തായിരിക്കാം?
സമ്മാനിച്ചത് മാത്രമേ ഉള്ളൂ, അനുഭവങ്ങൾ ഒരുപാട്. അനുഭവങ്ങൾ എന്ത് തരം അനുഭവങ്ങളായിക്കോട്ടെ, അത് നമുക്ക് ഒരു വളരെ എൻറിച്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് അതൊരു സമ്പത്ത് ആക്ച്വലി നമ്മളെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കി മാറ്റുന്നത്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. സിനിമ ഡെഫിനറ്റ്ലി പേരും പ്രശസ്തിയും തന്നു, അംഗീകാരങ്ങൾ തന്നു. സിനിമ എനിക്ക് ഒരു കോൺഫിഡൻസ് തന്നു. ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് സ്കൂളിൽ പഠിക്കുന്ന പഠിക്കുന്ന ജാസ്മിൻ മേരി ജോസഫിന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഈശ്വരൻ എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് നയിച്ചു. അപ്പം അത് ഈശ്വരനോടും സിനിമയോടുമാണ് നന്ദി.
എങ്കിലും ഈ മാറി നിന്നിരുന്ന സമയത്ത്, ഇപ്പം ഇത്രത്തോളം സിനിമയോട് താങ്ക്ഫുൾ ആണെന്ന് പറഞ്ഞു, മാറി നിന്നിരുന്ന സമയത്ത് അപ്പം സിനിമ എപ്പോഴെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അന്ന് ആ മാറി നിൽക്കുന്ന സമയം എനിക്ക് ആവശ്യമായിരുന്നു. ആൻഡ് I was അതിൽ ഞാൻ ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കണം മേ ബി ഇപ്പോൾ എൻ്റെ പ്രസൻസ് എനിക്ക് കൂടുതൽ എൻ്റെ മൈൻഡും എൻ്റെ ആ ഒരു ഇതും എനിക്ക് എനർജിയും ഇപ്പോൾ എനിക്കൊരു മൂവി ചെയ്യുമ്പോൾ അതിൽ കൊടുക്കാൻ പറ്റുന്നത് കമ്മിറ്റ്മെൻറ്റോ what ever involvement.
ഇവിടെ ഇപ്പം നമ്മൾ പറയട്ടെ, മലയാളത്തിലെ ചേട്ടനെ തേടി വന്നിട്ടുള്ള ക്യാരക്ടേഴ്സ് നമ്മൾ പെട്ടെന്ന് ആർക്കും എടുത്തു പറയുന്നൊരു കഥാപാത്രം മുരളിയായിരിക്കും. മുരളി ലൈഫിൽ സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മലയാള സിനിമയിലെ narain എന്നുള്ളൊരു ക്യാരക്ടറിനെ എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു ആക്ടർക്ക്?
അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സിനിമയാണല്ലോ. പ്രത്യേകിച്ച് ആ സിനിമയും ആ പാട്ടൊക്കെ ഭയങ്കര. അപ്പോൾ ഇല്ലായിരുന്നെങ്കിലത്തെ കാര്യം എനിക്കറിയില്ല, ഇത്രയും റീച്ച് ഉണ്ടാവില്ലായിരിക്കാം. കാരണം ഞാൻ മലയാളത്തിലധികം സിനിമകൾ സജീവമായിട്ട് ചെയ്തിട്ടില്ല. ആ സമയത്ത് ഫോർ the പീപ്പിളും അച്ചുവിൻ്റെ അമ്മയും ക്ലാസ്മേറ്റ്സും ഒക്കെ ആയിരുന്നു മെയിനായിട്ട് ചെയ്തത്. പിന്നീട് അപ്പോഴേക്കും ഞാൻ തമിഴിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തമിഴിൽ പോയത് കൊണ്ട് തന്നെ മുരളി ഒരു പക്ഷേ മിസ്സായിരുന്നെങ്കിൽ അത് എനിക്കൊരു വലിയൊരു ലോസായിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോഴും ഇപ്പോഴും പ്രേക്ഷകർ പലപ്പോഴും എസ്പെഷ്യലി കുറച്ച് സീനിയേഴ്സൊക്കെ ഒരു പലപ്പോഴും ടി വിയിൽ ഈ പാട്ട് ഈ പടം ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഓർക്കുന്നത് ആ ഒരു ക്യാരക്ടർ കൊണ്ട്. എന്നാൽ എനിക്കിതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവമാണ് തമിഴിൽ. തമിഴിൽ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ സോഫ്റ്റ് നേച്ചേർഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടറൊന്നും എനിക്ക് ഫിറ്റാവില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഭയങ്കര റഗഡും ഭയങ്കര ആക്ഷൻ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. അവിടെ എനിക്ക് ഇങ്ങനത്തെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ അതൊന്നും തേടി വരുന്നില്ല. അപ്പോൾ അവർക്ക് ഇതൊന്നും അറിയില്ല, ഇങ്ങനെ ഈ മുരളിയോ അല്ലെങ്കിൽ ഇതൊന്നും അങ്ങനെ അച്ചുവിൻ്റെ അമ്മയൊന്നും അറിയുന്നില്ല. കാരണം ആ സമയത്ത് ഈ സോഷ്യൽ മീഡിയ ഇതൊന്നും ആക്റ്റീവും അല്ല, ഇതൊന്നും കാണാൻ. അപ്പോൾ ഞാൻ ആ ഒരു സംഭവം. പക്ഷേ എനിക്ക് ഈ ചെയ്ത പടങ്ങൾ കുറച്ച്, ഞാനും ഈ പറഞ്ഞ പോലെ അധികം പടം ചെയ്തില്ല, പക്ഷേ ചെയ്തതൊക്കെ അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമകളാവാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എണ്ണങ്ങൾ കുറവാണെന്ന് മാത്രം.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, ചേട്ടന് തമിഴിലൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഏഹ്, ശ്രദ്ധിക്കപ്പെട്ട കുറേ വേഷങ്ങളുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ സമയത്ത് ഇവിടെ മലയാളത്തിൽ അത്രയും നല്ല വേഷങ്ങൾ തേടി വന്നില്ല. അപ്പോൾ എപ്പോഴെങ്കിലും മലയാളം വേണ്ട, തമിഴ് തന്നെ മതി, അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ട്?
അതൊരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് നേരെ റിവേഴ്സ് എപ്പോഴും തോന്നാറുണ്ട്.
മലയാളം മതി.
ഞാൻ achuvinte amma കഴിഞ്ഞപ്പോൾ എനിക്ക് തമിഴിൽ ഫസ്റ്റ് പടം കിട്ടിയപ്പോൾ ഞാൻ അത് കഥ പറയാൻ മിഷ്കിൻ എന്ന് പറഞ്ഞ ഡയറക്ടർ വരുമ്പോൾ അസോസിയേറ്റാണ് എന്നെ വിളിച്ച് പറയണത്. അപ്പോൾ ഞാൻ അസോസിയേറ്റ് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് സീനിയറായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു, achuvinte amma എന്ന് പറഞ്ഞൊരു സിനിമ റിലീസിന് വെയിറ്റ് ചെയ്യാണ്. ഈ സമയത്ത് ഞാൻ അവിടെ ഞാൻ തമിഴിലൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഞാൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ ശരി, നീ ഒരു കാര്യം ചെയ്യ്, നീ കഥ കേട്ട് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതിനു വേണ്ടി അയാൾ ചെന്നൈയിൽ നിന്ന് ഇത്രയും ദൂരം തൃശ്ശൂരാണ്, ഞാനപ്പോൾ തൃശ്ശൂർക്ക് വരണ്ടേ, നീ എന്തായാലും വരുന്നുണ്ട് അയാൾ, നായികമാരെ നാട്ടിൽ നിന്നാണ് അയാൾ സെലക്ട് ചെയ്യുന്നത് നായികേനെ. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ട് കഥ പറഞ്ഞതാണ്. പക്ഷേ ആ പദ കഥ ഞാൻ ഓക്കെ ചെയ്തു. അങ്ങനെ ഞാൻ അങ്ങനെ ആക്സിഡൻ്റലി I mean accidentally അല്ല പോയതാണ്. അപ്പോൾ ആ സമയത്ത് വേറെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ന്യൂ ജനറേഷൻ ക്രൗഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കഥ ചോദിക്കുന്നത് എനിക്ക് പല പടത്തുനിന്നും എനിക്ക് പ്രശ്നമായിരുന്നു. പല ഡയറക്ടേഴ്സിനും അത് അവൻ രണ്ട് പടം കഴിഞ്ഞപ്പോഴേക്കും കഥ ചോദിക്കാൻ മാത്രമായോ, എന്നാൽ അവൻ ഇവിടെ നിൽക്കുന്നതൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ പല പടത്തുനിന്നും ഞാൻ പുറത്തായി. ആ സമയത്താണ് ഞാൻ ഇത് ബോധർ ചെയ്യാതെ തമിഴിൽ സജീവമാവാൻ നോക്കിയത്. പക്ഷേ നാലഞ്ച് വർഷം രണ്ട് മൂന്ന് പടങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പക്ഷേ ആഗ്രഹം എനിക്കിവിടെ പടം ചെയ്യണമെന്നാണ്. പക്ഷേ പലപ്പോഴും പല പ്രോജക്റ്റുകളും അവിടെ ഉണ്ടായതുകൊണ്ട് പലതും മിസ്സാകേണ്ടി വന്നു. അത് അതൊരു സൈഡ്. രണ്ടാമത് ന്യൂ ജനറേഷൻ അങ്ങോട്ട് വന്നപ്പോൾ ഞാനിവിടെ ഇല്ല. അപ്പോൾ എനിക്ക് ആ ക്രൗഡും ടീമൊന്നും അവരായിട്ട് ഫ്രണ്ട്സും ഇല്ല എനിക്കപ്പോൾ. അതുകൊണ്ട് ഒരു കുറേ മിസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് ശരിയാക്കണം.
ഏഹ് ചേച്ചിയുടെ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കിയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോൾഡ് ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഒപ്പം നായകനെ ഉപദേശിച്ച് നന്നാക്കുന്ന അല്ലെങ്കിൽ മോട്ടിവേഷൻ നൽകുന്ന നായികയാണ് എന്നുള്ളൊരു ഒരു ഒരു പൊതുവെ ഒരു ഒരു ഇതുണ്ട് ഇതുവരെയുള്ള ചെയ്ത കഥാപാത്രങ്ങളിൽ. അപ്പം ഏഹ് എന്താണ് ആ ഒരു ഒരു അഭിപ്രായത്തോടുള്ള ഒരു പ്രതികരണം?
അത് തന്നെയാണ്.
എൽ- ആണ്.
I mean real സിനിമകളിൽ അതെ അതെ എപ്പോഴും ഈ ഉപദേശം കൊടുക്കുക അല്ലേ, ജീവിതത്തെ പറ്റിയും, അതെ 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 കുടുംബം നോക്കുന്നതിനെ പറ്റിയൊക്കെ, അതെ അതെ അങ്ങനത്തെ റോൾസ് കുറേ ചെയ്തിട്ടുണ്ട്.
അതെ, വലിയ വലിയ
ഗ്രാമഫോണും വിനോദയാത്രയൊക്കെ രസതന്ത്രത്തിലുമുണ്ട്.
രസതന്ത്രത്തിൽ വരെ അതുണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
റിയൽ എങ്ങനെയാ? ഉം, kasthooriman kasthooriman വിട്ടുപോയി.
അതും ഭയങ്കര ഇതാ. റിയൽ ലൈഫിലും കുറച്ചൊക്കെ അങ്ങനെയാ.
അതായത് കുറച്ച് റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിൾ ആണ് ഞാൻ. അപ്പം അതിൻ്റെ ഒരു സ്വഭാവം കാണിക്കുക എവിടെയെങ്കിലും.
ഇവര് ചേച്ചി ഫണ്ണാണ് ശരിക്കും.
ഞങ്ങൾ ആണ്, ഞാൻ ഭയങ്കര ഫണ്ണാ.
ആര്?
ഞാൻ
ആ ആണ്, അതെ. അങ്ങനെ അങ്ങനെ സീരിയസ് ആയിട്ട്
ആൾ സ്വയം പറഞ്ഞു ഞാൻ
ഞാൻ
നമ്മൾ അങ്ങനെ ഒരു അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ചിലപ്പോൾ പുറത്തങ്ങനെ ഉണ്ടാവുമായിരിക്കും എന്ന് മാത്രം മീരയെ കുറിച്ചിട്ടൊക്കെ.
എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര ഫണ്ണാണ്. എനിക്ക് അടിച്ചു പൊളിക്കാൻ ഇഷ്ടമാണ്, അടിച്ചു പൊളിക്കാനാണ് ഇഷ്ടം.
വലിയ എന്താ പറയുക ആരാധകർക്കിടയിൽ വലിയ ബോംബിട്ട് കൊടുത്തിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്.
ഓ ഓ
ഏഹ് കൈതിക്കൊരു എന്താ പറയുക കൈതിക്കുള്ളൊരു മുമ്പുള്ളൊരു കഥ വരുന്നു, ഒരു ഷോർട്ട് ഫിലിം വരുന്നു. ആഹ് എന്താണ് ശരിക്കും അതിൻ്റെ ഒരു അപ്ഡേറ്റ്?
അപ്ഡേറ്റ് ഒന്നുമില്ല, എത്രയും പറയുള്ളൂ. അത് എൽ സി യുടെ ഭാഗമാണ്. ടെൻ മിനിറ്റ്സ് ഷോർട്ട് ഫിലിമാണ്. അധികം താമസിയാതെ റിലീസ് ചെയ്യും. അത് എവിടെയാണെന്നും അറിയില്ല, കാരണം പത്ത് മിനിറ്റ് ഷോർട്ട് ഫിലിം ഞാനും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ഒരു ക്ലൂ.
ഒരു ക്ലൂ എന്ന് കണക്റ്റഡ് വിത്ത് എൽ സി ഇതിലും പറഞ്ഞു
കൈതിയുടെ തുടക്കമായിരിക്കുമോ?
ആയിരിക്കും, ആയിരിക്കാം.